പൗരാണിക ഇന്ത്യയിലെ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഏറ്റവും പ്രമുഖ വ്യക്തിത്വമായിരുന്നു Chanakyan. പൗരാണിക ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്രജ്ഞനെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. Chanakya niti, അർത്ഥശാസ്ത്രം, നീതിശാസ്ത്രം എന്നിവ അദ്ദേഹത്തിന്റെ പ്രശസ്ത കൃതികളാണ്. കൗടില്യൻ, വിഷ്ണുഗുപ്തൻ എന്നീ പേരുകളിലും Chanakyan അറിയപ്പെടുന്നു. ചാണക്യന്റെ ജ്ഞാനം നമ്മുടെ കാലഘട്ടത്തിലും പ്രസക്തമാണ്. Chanakya niti യഥാർത്ഥത്തിൽ തൻ്റെ കാലത്തെ ജനങ്ങൾക്ക് പ്രായോഗിക ജ്ഞാനം നൽകാനുള്ള മഹാചിന്തകനായ ചാണക്യന്റെ മഹനീയമായ നിരീക്ഷണങ്ങളാണ്. എന്നാൽ ഈ പഠിപ്പിക്കലുകൾ വളരെ അടിസ്ഥാനപരവും അവയുടെ പ്രസക്തി ഏറെക്കുറെ ശാശ്വതവുമാണ്. ഈ ലോകത്തിന്റെ പിടിയിൽ നിന്ന് സ്വയം മോചിതനാകാൻ മനുഷ്യൻ ശുദ്ധമായ ഭക്തിയോടെ ദൈവത്തെ ആരാധിക്കണം. സ്വർഗീയ ജീവിതത്തിന്റെ ആനന്ദം നേടുന്നതിന് അവൻ ധാർമ്മിക ജീവിതം നയിക്കുകയും സ്ത്രീ സൗന്ദര്യത്തിൽ ആകർഷിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണമെന്ന് Chanakyan പഠിപ്പിക്കുന്നു. പണം നഷ്ടപ്പെട്ടു പോവാതെ സൂക്ഷിച്ചു വെക്കേണ്ടത് അത്യാവശ്യമാണെന്നും Chanakyan പറയുന്നു. സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ പുരുഷന് സ്ത്രീയെ ആകർഷിക്കാൻ കഴിയൂ. എന്നാൽ അവ രണ്ടും ചഞ്ചല സ്വഭാവമുള്ളതാണെന്ന് അവൻ ഒരിക്കലും മറന്നു പോവരുത്. പണത്തിനും പെണ്ണിനും അവനെ ഏത് നിമിഷവും ചതിക്കാൻ കഴിയും. ഒരു പുരുഷൻ വിവാഹത്തിന് പ്രത്യേക ശ്രദ്ധ നൽകണം. കാരണം തിടുക്കത്തിലെടുക്കുന്ന ഏതൊരു തീരുമാനവും അവൻ്റെ ജീവിതം എന്നേക്കുമായി നശിപ്പിക്കും. സമൂഹത്തിൽ തുല്യ പദവിയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വേണം എപ്പോഴും വിവാഹം കഴിക്കാൻ. ഒരു പെൺകുട്ടിക്ക് ശ്രേഷ്ഠമായ വംശപരമ്പര ഇല്ലായിരിക്കാം. അപ്പോൾ അവൻ അവളെ വിവാഹം കഴിക്കാൻ മടിക്കേണ്ടതില്ല. സൗന്ദര്യം നോക്കി മാത്രം വിവാഹം കഴിക്കരുത്. സൗന്ദര്യം ക്ഷണികമാണ്. ഒരു പെൺകുട്ടി അതിസുന്ദരിയാണെങ്കിൽ പോലും അവൾ ഒരു അനർഘ കുടുംബത്തിൽപ്പെട്ടവളാണെങ്കിൽ അയാൾ അവളെ ഭാര്യയായി സ്വീകരിക്കരുത് എന്ന് Chanakyan പറയുന്നു. ഒരു സ്ത്രീ പുരുഷനേക്കാൾ കൂടുതൽ ലോലമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഒരു സ്ത്രീ പുരുഷനേക്കാൾ നാലിരട്ടി പ്രബലയാണ്. അവൾക്ക് അവന്റെ ആറിരട്ടി ധൈര്യവും എട്ടിരട്ടി ശക്തിയുമുണ്ട് എന്ന് Chanakyan പറയുന്നു. ഇരട്ടത്താപ്പ്, വഞ്ചന, അത്യാഗ്രഹം, പരദൂഷണം, വഴക്ക് എന്നിവ സ്ത്രീയുടെ സഹജമായ ചാബല്യമാണ്. അവൾ ഈ രീതിയിൽ പെരുമാറുന്നത് കണ്ട് ഒരാൾക്ക് ആശയക്കുഴപ്പം തോന്നരുത് എന്ന് Chanakyan പറയുന്നു.
തൻ്റെ ഭർത്താവിനോട് വിശ്വസ്തയായി നിലകൊള്ളുന്ന നിർമ്മലയും സൂക്ഷ്മതയും സദ്ഗുണവും മൃദുലതയുമുള്ള ഒരു സ്ത്രീക്ക് മാത്രമേ യഥാർത്ഥത്തിൽ നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ കഴിയൂ. അത്തരമൊരു ഭാര്യ ഏതൊരു പുരുഷനും ഒരു ദൈവിക അനുഗ്രഹമാണ്. അത്തരമൊരു സ്ത്രീയെ ഭാര്യയായി കണ്ടെത്തിയ പുരുഷൻ ഭാഗ്യവാനാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ ആകർഷണം എന്താണ്? അത് സ്ത്രീയാണ്. അവന്റെ മനസ്സ് ചുറ്റുന്ന കേന്ദ്രമാണവൾ. ഒരു പുരുഷനെ അവളുടെ ആകർഷണീയത മൂലം ശക്തമായി സ്വാധീനിക്കുന്നു. അവനെ അഭിനിവേശത്തിന്റെയും യുക്തിരഹിതമായ പെരുമാറ്റത്തിന്റെയും തടവറയിൽ ഒതുക്കുന്നതിൽ അവൾ ഉടൻ വിജയിക്കുന്നു. സ്വഭാവമനുസരിച്ച് ഒരു സ്ത്രീ ധൈര്യശാലിയും വഞ്ചകയും കൂർമ്മ ബുദ്ധിയുള്ളവളും അതേസമയം വിഡ്ഢിയും അത്യാഗ്രഹിയും ക്രൂരയുമാണ്. ഇതൊരു സ്ത്രീയുടെ സഹജമായ ഗുണങ്ങളാണ്. രാജാവിനോടും അഗ്നിയോടും ഗുരുവിനോടും സ്ത്രീയോടും ചേർന്ന് നിൽക്കുന്നത് വിനാശകരമായ ഫലങ്ങൾ നൽകുമെങ്കിലും അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതും നല്ല ഫലം നൽകുന്നില്ല എന്ന് Chanakyan പറയുന്നു. അതിനാൽ പുരുഷൻ ശരാശരി സ്ഥാനം തിരഞ്ഞെടുക്കണം. അതായത് അവരിൽ നിന്ന് വളരെ അകലെയോ വളരെ അടുത്തോ ആയിരിക്കരുത്. രാജാവുമായുള്ള സാമീപ്യം വല്ലപ്പോഴുമുള്ള ചില നേട്ടങ്ങൾ നൽകിയേക്കാം. എന്നാൽ സാഹചര്യം ഒരുവനെ രാജകോപത്തിന് വിധേയമാക്കും. അനന്തരഫലം വിനാശകരമായേക്കാം. അഗ്നിയുടെയും സ്ത്രീയുടെയും ഗുരുവിൻ്റെയും കാര്യവും ഇതുതന്നെയാണ്. ഉത്തമയായ സ്ത്രീ ഭക്തയും തൻ്റെ ജോലിയിൽ സമർത്ഥയും ഭർത്താവിനോട് വിശ്വസ്തയും ഭർത്താവിനെ സ്നേഹിക്കുന്നവളും ഭർത്താവിനോട് സത്യസന്ധതയുള്ളവളുമാണ്. ദുഷ്ടയായ ഭാര്യയാകട്ടെ, തെമ്മാടിയായ സുഹൃത്താകട്ടെ, വിവാ വിവേകമില്ലാത്ത വേലക്കാരിയാകട്ടെ, പാമ്പ് വസിക്കുന്ന ഭവനമാകട്ടെ, ഇവയെല്ലാം മരണത്തിന് കാരണമാകുന്നു. അതിന് യാതൊരു സംശയവുമില്ല. നദികൾ, ആയുധധാരികൾ, കൊമ്പും കൈകാലുകളിൽ നഖങ്ങളുള്ള മൃഗങ്ങൾ, സ്ത്രീകൾ, രാജകുടുംബാംഗങ്ങൾ എന്നിവരെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. നദിയുടെ ആഴവും വീതിയും നിലവിലെ ശക്തിയും മറ്റും വിലയിരുത്താതെ കടക്കാൻ ശ്രമിക്കരുത്. അതുപോലെ ആയുധം കയ്യിൽ കരുതുന്നവരെ നിസ്സാരമായി കാണരുത് എന്നും Chanakyan പറയുന്നു. ഇവയെ നിസ്സാരമായി കാണുന്നവർ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു.
സ്വേച്ഛാധിപതിയായ ഒരു രാജാവിനേക്കാൾ നല്ലത് രാജാവില്ലാത്തതാണ്. ദുഷ്ടനായ ഒരു സുഹൃത്തിനേക്കാൾ ഒരു സുഹൃത്ത് ഉണ്ടായിരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവിശ്വസ്തയായ ഭാര്യയുള്ളതിനേക്കാൾ ഇല്ലാതിരിക്കുന്നതാണ് നല്ലതെന്നും ചാണക്യൻ പറയുന്നു. സ്വേച്ഛാധിപതിയായ രാജാവ്, ദുഷ്ടനായ സുഹൃത്ത്, ചീത്ത ശിഷ്യൻ, അവിശ്വസ്തയായ ഭാര്യ എന്നിവരെ അംഗീകരിക്കാൻ പാടില്ല. അവരെ കൂടാതെ പോകുന്നതാണ് നല്ലത്. അത്തരം സന്ദർഭങ്ങളിൽ അവരുടെ അഭാവം അവരുടെ സാന്നിധ്യത്തെക്കാൾ കൂടുതൽ സമാധാനവും സന്തോഷവും ഉറപ്പാക്കുന്നു. ലജ്ജ സ്ത്രീകളുടെ ആഭരണമാണ്. സ്ത്രീകൾ ചഞ്ചലമായ മനസ്സുള്ളവരാണെന്നും അവരുടെ മനസ്സ് ഏത് സമയവും മാറാമെന്നും ചാണക്യൻ പറയുന്നു. അതുകൊണ്ട് സ്ത്രീകളോട് പുരുഷൻ വളരെ ശ്രദ്ധയോടെ വേണം ഇടപെടാൻ എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. കുലീനനായ ഒരു പുരുഷൻ കുലീനയായ സ്ത്രീയെ ഭാര്യയായി സ്വീകരിച്ച് ഭൂമിയിൽ സുന്ദര ജീവിതം നയിക്കേണ്ടതിനാണ് ചാണക്യന്റെ ഈ ഉപദേശങ്ങളൊക്കെയും. സ്ത്രീകളെല്ലാവരും മോശക്കാരാണെന്നോ പുരുഷന്മാർ എല്ലാവരും നല്ലവരാണെന്നോ അല്ല ഇതിനർത്ഥം. കുലീനരായ മനുഷ്യർ കുലീനരായ മനുഷ്യരോട് ചേരുമ്പോഴേ ശാന്തിയും സമാധാനവുമുള്ള ജീവിതം നയിക്കുവാൻ കഴിയൂ. അങ്ങനെയുള്ള കുടുംബങ്ങൾ ഭൂമിയിലെ സ്വർഗമാണ് എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു.